കറ്റാനം മഹല്ല് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മങ്ങാരം അറഫ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇഫ്താർ സ്നേഹസംഗമവും സമൂഹ നോമ്പുതുറയും നടത്തി. വിവിധ സമുദായ, രാഷ്ട്രീയ, സാംസ്കാരിക നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
കറ്റാനം മഹല്ല് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മങ്ങാരം അറഫ പാലസ് ഓഡിറ്റോറിയത്തിൽ ഇഫ്താർ സ്നേഹ സംഗമവും സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു. വിവിധ സമുദായ, രാഷ്ട്രീയ, സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ആയിരത്തിലധികം പേർ പരിപാടിയിൽ പങ്കെടുത്തു. ഇലിപ്പക്കുളം പ്രദേശത്തെ മതസൗഹാർദ്ദവും സാഹോദര്യവും വിളിച്ചോതുന്ന വിധമായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കറ്റാനം മഹല്ല് സംരക്ഷണ സമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി.
സംരക്ഷണ സമിതിയുടെ ഇഫ്താർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്നേഹ സംഗമമാണ് ഇന്ന് അറഫ പാലസ് ഓഡിറ്റോറിയത്തിൽ മങ്ങാരത്ത് വെച്ച് ഈ നടക്കുന്നത്. ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന സകല അനീതികൾക്കും അസമത്വത്തിനുമെതിരെ ഉള്ള ഒരു സ്നേഹ സംഗമം കൂടിയാണ് പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിൽ കറ്റാനം മഹല്ല് സംരക്ഷണ സമിതി ആദ്യമായി നമ്മുടെ ഈ പ്രദേശത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ നാട്ടിലെ എല്ലാ കുടുംബങ്ങളിൽ നിന്നുമുള്ള സ്ത്രീ, പുരുഷ, കുട്ടികളടക്കമുള്ള എല്ലാ വിഭാഗം ആൾക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ഇഫ്താർ സ്നേഹ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് ഒന്നായിട്ട് ഇവിടെ കൂടിയിരിക്കുകയാണ്. അത് ഇത്തരത്തിൽ ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇത്തരം രീതിയിൽ എല്ലാ വിഭാഗം ആൾക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സ്നേഹ സംഗമം നടത്തി നടത്തുന്നത്. അതിന്.
സംഘടിപ്പിക്കുന്നത് പ്രധാനമായും ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുമെല്ലാം ഉള്ള ചർച്ചകൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്. അതായത് ഏതെങ്കിലും ഒരു സമുദായം മാത്രം പ്രതികരിക്കുകയല്ല, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചൊന്നായി ചേരുമ്പോഴാണ് അതിനൊരു കൂട്ടായ്മ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇഫ്താർ സംഗമങ്ങളിൽ കൂടെ ആ സാഹോദര്യങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനും പരസ്പരമുള്ള സ്നേഹവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുന്നതിനും കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് കൂടിയാണ് കറ്റാനം മഹല്ല് സംരക്ഷണ സമിതി ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്നാണ് ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്.
C D net news, Kattanam.